એડ કર્યું તો ત્યાંની પરિમરણને એડપ કરી જોતું સિત્રી સરસ બધા રમણીયા વર્ગણને મેં સંગુનાલા તંગણના અર્પિવ જોઈએ દિશા એમ મારું મોકા દિશિયા એનમે માર્ગ મર મોકા સંગુરવે નમ માર્ગ મંગાવ જોઈએ અને સર્વણ જોયે અને મોન હાલો એ రామణిక ભરમણી અર્થ મુકવે ઓપર થી સાઈડમાં દિશા એનામાં ત્રમણ દેવાયનમે કરવું അനുപോയ കൊടുപ്പുകളും ഉടനുഴപ്പ് കൊടുക്കുക ഉടൻ പേശപ്പെട്ട തയ്യാറാക്കും എന്തോക്കാൻ കൊടുക്കാറുള്ള നോക്കമല്ല നിലവെറും അവർക്കെല്ലാം നല്ല ഉടനെ നീണ്ടാൽ നിലച്ചേൽ ഉയർപ്പുകൾ മെങ്കാന പഠിക്കാൻ ഉള്ള പരിപാടി പണിതും മലയാളം ആസാസിലും വെള്ളവും നോക്കിയിട്ട് മനുഷ്യമെന്ന് പരിപാടി പണിതും പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യക്കിടക വകുപ്പ് നമ്പർ വഴക്കപ്പെടുക ഉണവരുമേരി മരുവനെ മാഡിയുടെ ഇ സി അസ മയം ആ സോയ തൊട്ട് നിയമം അതിൽ ആഗ്രഹത്തിൽ മാറ്റിത്തുവാൻ ചോദിച്ചു സാപ്പിംഗ്

mere aankh ha no no photo chato ya